ഇന്ന് പകൽ കർത്താവൻ നമ്മോട് പറയാനുള്ള വചനം ഇതേ ഉള്ളൂ, നിങ്ങൾ ദൈവത്തെ അനുസരിക്കുക. ഇനി ഒരു വാക്യം കൂടെ വായിച്ചേ, യാക്കോബിന്റെ ലേഖനം 2-ാം അധ്യായം 17-ാമത്തെ വാക്യം. സോറി, യാക്കോബ് 1-ാം അധ്യായം 22-ാമത്തെ വാക്യം.
എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട്
എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട്,
തങ്ങളെ തന്നെ ചതിക്കാതെ.
ഇമ്പോർട്ടന്റ് പോയിന്റ്, വചനം കേൾക്കുന്നവരെ കേട്ടനുസരിച്ചില്ലെങ്കിൽ നീ നിന്നെയും നിന്റെ കുടുംബത്തെയും ചതിച്ചോണ്ടിരിക്കുക. കേട്ടില്ല? ശ്രദ്ധിച്ചില്ല? വചനം കേട്ടിട്ട് അനുസരിക്കാതെയും ചെയ്യാതെയും ഇരിക്കുന്ന സഹോദര സഹോദരി, നീ നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ തലമുറയെയും നീ ചതിച്ചോണ്ടിരിക്കുക. ഹേ ചതിയാ, ചതിയാ,
ചെയ്യുന്നവരായി.
ചതിയന്മാരുടെ പറഞ്ഞാട്ടെ. പ്രാവശ്യം ചേച്ചി വളരെ ശ്രദ്ധിച്ചായിരുന്നു. ഇതിനകത്ത് ചതിയന്മാരുണ്ടോ? ചോദിക്കട്ടെ, ഇതിനകത്ത് ചതിയന്മാരുണ്ടോ? ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. ഇതിനകത്ത് ഇന്ന് വന്നിരിക്കുന്നവരെല്ലാം സംഘം കൂടാൻ വന്നവരാന്നാ കർത്താവ് പറഞ്ഞത്. വചനം കേൾക്കുക മാത്രമല്ല, അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ ചതിയനാ. ബാക്കി ഒന്നുകൂടെ വായിച്ചു, യാക്കോബ്.
എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട്
എങ്കിലും കേൾക്കുക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെയും
തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പിൻ.
അതിനെ ചെയ്യുന്നവരായും. അടുത്തേക്ക് നോക്കിട്ട് പറ, നീ നിന്നെ ചതിക്കരുത് പറ കേട്ടോ. ചതിയനാകരുത്. ഹേ ചതിയാ, നൂബയിലെ ചതിയന്മാരെ, ചതിച്ചുകളെ, ചതിയന്മാരെ, ചതിച്ചുകളെ, ഇങ്ങോട്ട് നോക്ക്. വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന നീ നിന്നെ ചതിക്കുക. എന്നാ ചെയ്യാ? അനുസരിക്കാത്തത് കൊണ്ട് നീ തന്നെ വാതിലിന്റെ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതാ ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, പോകുന്ന നീ, പോകുന്ന ആട് ഒരിക്കലും അറിയുന്നില്ല ഞാൻ എന്നെ ചതിച്ചോണ്ടിരിക്കുകയാണ്.
അറിയുന്നുണ്ടോ? ആടിന്റെ വിചാരം ഞാൻ ക്ലിയർ ആന്നാ കേട്ടോ. ആടിന്റെ വിചാരം എന്തുവാ? ഞാൻ ക്ലിയർ ആന്നാ. പക്ഷെ ആടെ നീ വഴിതെറ്റി നിന്നെ ചതിച്ചോണ്ടിരിക്കുക. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം മടങ്ങി വരണം. ആടിനെ പോലെയല്ല, ഒരു പൂച്ച മടങ്ങി വരുന്നത് പോലെ ഇന്ന് പകൽ ദൈവസന്നിധിയിൽ പോയ സ്ഥലത്ത് എവിടെ നിന്നാണോ ആ യേശുവിലേക്ക് മടങ്ങി വരാനാ യേശു നിന്നെ വിളിക്കുന്നത്. വചനം കേൾക്കുന്നവരെ പോലെയല്ല, വചനം എന്ത് ചെയ്യണം? അനുസരിക്കണം. യാക്കോബിന്റെ ലേഖനം നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചിന്തിച്ചതാ, പ്രവൃത്തിയാണ് കൂടുതൽ യാക്കോബ് പറയുന്ന ലേഖനത്തിൽ. വിശ്വാസവും പ്രവൃത്തിയും, ഈ രണ്ട് വിഷയം കൂടി ചേർത്ത് പഠിക്കണം. പൗലോസ് വിശ്വാസത്തിലാണ് പ്രസംഗിച്ചത്. വിശ്വാസത്താൽ നീതീകരണമെന്ന് പറഞ്ഞു. യാക്കോബ് ലേഖനം എഴുതുമ്പോൾ വിശ്വാസമല്ല, പ്രവൃത്തിയിലുള്ള നീതീകരണമാണ് വെളിപ്പെടുത്തിയത്. യാക്കോബിന്റെ ലേഖനം വായിച്ചു നോക്കണം. വിശ്വാസവും പ്രവൃത്തി അടിയെല്ലാം വരയിടണം. എന്നിട്ട് എണ്ണി നോക്കണം, വിശ്വാസം എത്രയുണ്ട്, പ്രവൃത്തി എത്രയുണ്ട്. മനസ്സിലാകും കൂടുതലും പ്രവൃത്തിയാണ് അതിനകത്തുള്ളത്. പ്രവൃത്തിയിലൂടെ വിശ്വസിക്കുക, ആ വിഷയമാണ് യാക്കോബ് പഠിപ്പിച്ചത്. ആ യാക്കോബ് പറയുക, വചനം കേൾക്കുക മാത്രമല്ല, ചെയ്യുന്നവരായി തീരണം. അപ്പൊ ചെയ്യുക എന്നുള്ളത് ഒരു പ്രവൃത്തിയാ, അനുസരിക്കുക എന്നുള്ളത് പ്രവൃത്തിയാ. ഒരാമയും പറഞ്ഞാട്ടെ, നമുക്കൊക്കെ വിശ്വാസമുണ്ട്, പ്രവൃത്തിയില്ല. വിശ്വാസമുണ്ടോ നിനക്ക്? ഉണ്ട്. പ്രവൃത്തിയോ? പ്രവൃത്തിയുണ്ടോ? പ്രവൃത്തി ഉണ്ടാകണം. ഒരു വാക്യം വായിച്ചേ, യാക്കോബിന്റെ ലേഖനം തന്നെ 5:17.
ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു.
ആ
മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു.
ആ
3 സംവത്സരവും 6 മാസവും ദേശത്ത് മഴ പെയ്തില്ല.
ആ
അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു.
ആ മുളഞ്ഞു. ആ മതി. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ. അവൻ പിന്നീട് രണ്ടാമത് പ്രാർത്ഥിച്ചപ്പോൾ മഴ പെയ്തു. അടുത്തത് ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചിന്തിച്ചൊരു വിഷയമാണ്, അതും കൂടെ പറഞ്ഞ് ഇതിനോട് കൂടെ ചേർന്ന് പറഞ്ഞങ്ങ് നടത്താം. അവൻ വീണ്ടും എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചപ്പോൾ മഴ പെയ്തു. പിന്നെന്ത് ചെയ്തു? ധാന്യം. അപ്പൊ ഇസ്രയേലിൽ ഒരു വലിയ പ്രതിസന്ധി വന്നു. എന്താ ഉണ്ടായ വാസ്തവത്തിൽ? ക്ഷാമം ഉണ്ടായി. മഴ പെയ്തപ്പോൾ ക്ഷാമം മാറി, വിത്ത് വിളഞ്ഞു. അപ്പോൾ ഏലിയാവ് മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ആദ്യം ക്ഷാമമുണ്ടായതിന്റെ കാര്യം നമുക്കറിയാം, മഴ പെയ്യാതിരുന്നതിന്റെ കാര്യം നമുക്കറിയാം. ഏലിയാവ് ആഹാബിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ കൽപ്പിച്ചിട്ടല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും പെയ്യുകയില്ല. കൽപ്പിച്ചു.
രണ്ടാമത് മഴ പെയ്യാൻ വേണ്ടി ഏലിയാവ് എന്ത് ചെയ്തു? പറ, പ്രാർത്ഥിച്ചു അല്ലേ? ആദ്യം കൽപ്പിച്ചു, പിന്നീട് ഞാൻ പലപ്പോഴും പ്രസംഗിച്ചിട്ടുണ്ട്, ആദ്യം കൽപ്പിച്ചല്ലേ, രണ്ടാമത് പോയി ഇവൻ കൽപ്പിച്ചാ പോരായിരുന്നോ, മഴ പെയ്യത്തില്ലേ? പക്ഷെ ഈ യാക്കോബിന്റെ ലേഖനം കഴിഞ്ഞ ദിവസം ചിന്തിച്ചപ്പോൾ എനിക്ക് പിടികിട്ടി. ഏലിയാവ് രണ്ടാമത് മഴ പെയ്യാൻ കൽപ്പിച്ചു, പക്ഷേ ഏറ്റില്ല. കൽപ്പിച്ചു, പക്ഷേ ഏറ്റില്ല. അങ്ങനെ തന്നെ പറയുന്നത്. എന്നാ കാര്യം വായിക്കാം. രണ്ടാമധ്യായം വന്നേ, 14-ാമത്തെ വാക്യം. 2:14. മൈക്കൊക്കെ ഒച്ചതി വായിക്കേ, മൈക്കത്തിനകത്തിരിക്കും, മൈക്കൊക്കെ വായിക്കേ, ഈ വോയിസ് വരാൻ വേണ്ടിയല്ല.
സഹോദരന്മാരെ,
സഹോദരന്മാരെ,
ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയും
ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തികൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരമെന്ത്, പ്രയോജനമെന്ത്?
പ്രവൃത്തികളില്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരമെന്ത്? ആ വിശ്വാസത്താൽ
നിൽക്ക്, ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തികൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ അവന് ഉപകാരമെന്ത്? കേട്ടോ നോക്കിയേ, പ്രവൃത്തിയിൽ കൂടെ വിശ്വാസം തെളിയിക്കണമെന്നാണ് യാക്കോബ് പറഞ്ഞത്. നിങ്ങൾക്ക് ആ വാക്യം വായിച്ചപ്പോൾ പ്രവൃത്തി, യാക്കോബ് പറഞ്ഞിരിക്കുന്നത് ഭൗതികമായ ചില പ്രവൃത്തിയുടെ കാര്യമാണ്. നിങ്ങളുടെ ഷർട്ടിൽ ഒരു വസ്ത്രമുള്ള മൂടിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വരിക, ആ വിഷയങ്ങളൊക്കെ പറയുന്നല്ലേ. പക്ഷെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം, എന്താണ് ഈ പ്രവൃത്തി? എന്തൊക്കെയാ പ്രവൃത്തി? ഒന്ന്, അനുസരിക്കുക പ്രവൃത്തിയാ. സ്നാനപ്പെടുക പ്രവൃത്തിയാ. തിരുമേശ എടുക്കുക പ്രവൃത്തിയാ. ഉപവസിക്കുക പ്രവൃത്തിയാ. ആരാധിക്കുക പ്രവൃത്തിയാ. പ്രാർത്ഥിക്കുക പ്രവൃത്തിയാ. അപ്പൊ എന്താ പ്രവൃത്തികൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ വാക്യം നമ്മൾ ഒന്നുകൂടെ വായിക്കും. പ്രവൃത്തി എന്നുള്ള വാക്കിൻ്റെ അവിടെ അത് വെട്ടിക്കളഞ്ഞിട്ട് പ്രാർത്ഥന എന്ന് ചേർത്ത് ഒന്ന് വായിച്ചേ.
സഹോദരന്മാരെ, ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രാർത്ഥനകളില്ലാതിരിക്കുകയും
സഹോദരന്മാരെ, ഒരുത്തൻ തനിക്ക് വിശ്വാസം എന്നുള്ളത് പറയുകയും പ്രാർത്ഥനയില്ലാതിരിക്കുകയും ചെയ്താൽ അവന് ഉപകാരം എന്ത്?
ഉപകാരമെന്ത്?
ഇപ്പൊ പിടികിട്ടിയോ? സഹോദരന്മാരെ, ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രാർത്ഥിക്കാതിരിക്കുകയും ചെയ്താൽ അവന് എന്ത് പ്രയോജനം? വായിച്ചെടുത്തത്.
ആ വിശ്വാസത്താൽ അവൻ രക്ഷ പ്രാപിക്കുമോ?
ആ വിശ്വാസം അവൻ രക്ഷ പ്രാപിക്കും. അടുത്തത്,
ഒരു സഹോദരനോ സഹോദരിയോ നഗ്നരും അഹോവൃത്തിക്ക് വകയില്ലാത്തവരുമായിരിക്കെ
ഇനി അതിന്റെ 17-ാമത്തെ വാക്യം വായിച്ചേ.
അങ്ങനെ വിശ്വാസവും പ്രവൃത്തികളില്ലാത്തതായാൽ സ്വതവേ നിർജീവമാകുന്നു.
ആ വാക്യം ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് വായിച്ചേ, പ്രവൃത്തി മാറ്റി വെച്ചിട്ട്.
അങ്ങനെ വിശ്വാസവും പ്രാർത്ഥനയില്ലാതായാൽ സ്വതവേ നിർജീവമാകുന്നു.
അങ്ങനെ വിശ്വാസവും പ്രാർത്ഥനയില്ലാതായാൽ സ്വതവേ നിർജീവമാകുന്നു.
പിടി കിട്ടിയോ? പ്രവൃത്തി എന്ന് പറഞ്ഞാലേ പിടി കിട്ടാത്ത, ഇപ്പൊ പിടി കിട്ടി കാണും. അങ്ങനെ വിശ്വാസവും പ്രാർത്ഥനയില്ലാതെ വന്നാൽ എന്ത് ചെയ്യുന്നു? നിർജീവമായി പോകുന്നു. പ്രാർത്ഥന എന്നത് പ്രവൃത്തിയാ. വിശ്വാസമുണ്ട്, പക്ഷേ പ്രാർത്ഥനയില്ലാത്തത് കൊണ്ട് നിർജീവമായി പോയി. ശ്രദ്ധിക്കാം, ഇനി ശ്രദ്ധിക്കാം. ഏലിയാവിലേക്ക് മടങ്ങി വരാം. ആഹാബിന്റെ അടുക്കൽ ചെന്നിട്ട് ആദ്യം അവൻ കൽപ്പിച്ചു, ഇനി ഞാൻ കൽപ്പിച്ചിട്ടല്ലാതെ മഞ്ഞും മഴയും പെയ്യത്തില്ല. മൂവാണ്ട് കഴിഞ്ഞു, മഴയില്ല, മഴ പെയ്യണം. വീണ്ടും ഏലിയാവ് വന്നിട്ട് യേശുവിന്റെ നാമത്തിൽ പെയ്യട്ടെ എന്ന് പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ ഞാൻ പറയും പറഞ്ഞു, പക്ഷെ പെയ്തില്ല. എന്ത് ചെയ്തു പുള്ളി? 7 വട്ടം പ്രാർത്ഥനയാകുന്ന പ്രവൃത്തി ചെയ്തു. ചെയ്തു കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. ശ്രദ്ധിച്ചൊരു കാര്യം കൂടെ ഒരു ദൂരെ പറയാം. അടയ്ക്കാൻ കൽപ്പിച്ചാ മതി, പക്ഷെ തുറക്കണമെങ്കിൽ കൽപ്പിച്ച നടക്കത്തില്ല, പ്രാർത്ഥിക്കണം. പിടികിട്ടിയവരാമേൻ പറയണം, പിടികിട്ടിയവരാമേൻ പറയണം. ഏലിയാവേ, നിനക്ക് അടയ്ക്കാൻ കഴിയും ആകാശമണ്ഡലത്തെ, പക്ഷെ ആകാശമണ്ഡലത്തെ തുറക്കാൻ കൽപ്പിച്ച നടക്കത്തില്ല. നീ പ്രവാചകനായിരിക്കാം, പക്ഷെ നീ മുഴങ്കാലിലിരുന്ന് പ്രാർത്ഥിക്കണം. ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്ന എന്നെ കേൾക്കുന്ന ഏലിയാവുമാരെ, ആത്മാവി ദൂത് പറയാം, നിനക്ക് ചിലത് അടയ്ക്കാൻ കഴിയും, പക്ഷെ തുറക്കണമെങ്കിൽ നിനക്ക് കഴിയത്തില്ല. പ്രാർത്ഥനയോ അടക്കാൻ കഴിയും, തുറക്കാൻ നമ്മൾ മുഴുവൻ കേട്ടിരിക്കുന്ന കൽപ്പിക്കാനാ. തങ്കപ്പനൊക്കെ വന്ന് പറഞ്ഞിരിക്കുന്നത് കൽപ്പിക്കാനാ. രാവിലെ തൊട്ട് കൽപ്പനയായിട്ട് ഇറങ്ങിയിരിക്കുക. യേശുവിന്റെ നാമത്തിൽ തുറക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ ഉണ്ടാകട്ടെ. ഒന്നും നടക്കുന്നില്ല. ഒരു വാതിലും തുറന്നില്ല, ഒരു രോഗവും. കൽപ്പം തന്നെയല്ലേ ഉള്ളൂ. എട്ടം വലം തിരിഞ്ഞ കൽപ്പിക്കുക. ആമേൻ, ആമേൻ, ആമേൻ. എന്തുവാ? കരുനാഗപ്പള്ളി നോക്കി കൽപ്പിക്കുക, തൊട്ടടുത്ത വസ്തുവിനെ നോക്കി കൽപ്പിക്കുക, ഇല്ലാത്ത വീടിനെ നോക്കി കൽപ്പിക്കുക. യേശുവിന്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. ഇല്ലാത്ത തലമുറയ്ക്ക് ജോലി യേശുവിന്റെ കൽപ്പനയെ നടക്കത്തുള്ളൂടാ കുഞ്ഞെ. ആമേൻ. തുറക്കണമെങ്കിൽ അടയ്ക്കാൻ നിനക്ക് വിശ്വാസം മതി, പക്ഷെ ഇന്ന് പകൽ ഇതിനകത്ത് ഇത് കൊണ്ട് അറിയാം, ഒരു വാതിൽ നിനക്ക് തുറക്കണമെങ്കിൽ, ഒരു പുതു വഴി നിനക്ക് തുറക്കണമെങ്കിൽ, ഒരു പുതിയ വാഗ്ദത്തം നിനക്ക് തുറക്കണമെങ്കിൽ കൽപ്പിച്ചാൽ പോരാ, മുഴങ്കാലിലിരുന്ന് പ്രവൃത്തി എന്ന വിശ്വാസത്താൽ ആമേൻ നീ പ്രാർത്ഥിച്ചു തുടങ്ങണം. ഏലിയാവോ നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാ. അവൻ കൽപ്പിച്ചു, പക്ഷേ തുറക്കാൻ അവൻ പ്രാർത്ഥിക്കാനിരുന്നു.
ഇവിടെ തച്ചുമ്പുറത്ത് കിടന്ന് കൽപ്പീര, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കൽപ്പീര, ഒന്നും തുറക്കുന്നില്ല. പ്രവർത്തി ചെയ്യണം, പ്രാർത്ഥിക്കണം. അവൻ പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്തൊരു കൈമേഘം കണ്ടു. അതല്ലേ നമ്മൾ പറഞ്ഞത്? അതുകൊണ്ട് ഇന്ന് പകലത്തിനകത്തിരിക്കുന്നവർ അറിയാം, ചിലതൊക്കെ അടയ്ക്കാൻ നിനക്ക് വിശ്വാസത്താൽ കഴിഞ്ഞെന്നിരിക്കാം. പക്ഷെ ഒരു വാതിൽ തുറന്നു വരണമെങ്കിൽ, ആമേൻ ആമേൻ ആമേൻ, ഒരു വഴി നിന്റെ കുടുംബത്തിൽ തുറന്നു വരണമെങ്കിൽ നീ ചില പ്രവർത്തികൾ ചെയ്യണം. ഒന്ന്, നീ അവൻ്റെ വാക്കനുസരിക്കണം, അവൻ പറയുന്നത് കേൾക്കണം, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം, മുഴങ്കാലമടക്കി ഇരിക്കണം, ഉപവസിക്കണമെങ്കിൽ നിന്റെ കുടുംബത്തിനകത്തൊരു വാതിൽ തുറന്നു വരും. നിന്റെ തലമുറയിൽ ഒരു അത്ഭുതം സംഭവിച്ചു വരും. നിന്റെ വീടിന്റെ പണി വേഗത്തിൽ തീരും. പുതിയൊരു വീട് നീ പണിത് കെട്ടും. നിന്റെ തലമുറയ്ക്കുള്ള പേപ്പർ വരും. നിന്റെ തലമുറയ്ക്കുള്ള വിവാഹത്തിന്റെ വാതിൽ തുറക്കും. നിന്റെ മുമ്പിൽ അടഞ്ഞ വഴി യേശു തുറന്നു തരും. വിശ്വാസം മാത്രം പോരാ, പ്രവൃത്തിയാകുന്ന പ്രാർത്ഥനയും കൂടെ വെളിപ്പെടണം. വിശ്വാസവും പ്രവൃത്തിയും ത്രാസിന്റെ രണ്ട് തട്ടാ. പ്രവൃത്തി എന്നുള്ളത് വെട്ടിക്കോ, അവിടെ പ്രാർത്ഥന വെച്ചോ, എന്താന്ന് മനസ്സിലാവും. വിശ്വാസവും പ്രാർത്ഥനയും ഒരേപോലെ വരണം. യേശു പകൽ മുഴുവൻ വിശ്വാസത്താൽ രോഗിയെ സൗഖ്യമാക്കി, ഭൂതത്തെ പുറത്താക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു. ആ യേശു രാത്രി മുഴുവൻ പർവ്വതത്തിലിരുന്നു കൊണ്ട് പ്രാർത്ഥനയിൽ പ്രവൃത്തി കഴിച്ചു. ഹേ സഹോദര, ഇന്ന് പകൽ ഇതിനകത്ത് കേൾക്കുന്നവനെ, മരിച്ചവരെ നിനക്ക് ഉറപ്പിക്കാൻ കഴിയും, അവൻ ഭൂതത്തെ നിനക്ക് ഇളക്കാൻ കഴിയും. പക്ഷെ ഒരു വഴി നിന്റെ മുമ്പിൽ തുറക്കണമെങ്കിൽ, ഒരു ശുശ്രൂഷ നിനക്ക് തുറന്നു വരണമെങ്കിൽ, ഒരു മിനിസ്ട്രി നിനക്ക് ഓപ്പൺ ആകണമെങ്കിൽ, ഒരു വാതിൽ നിനക്ക് തുറക്കണമെങ്കിൽ നിന്റെ പ്രാർത്ഥന എന്ന പ്രവൃത്തി ഇന്ന് പകൽ വെളിപ്പെട്ടു വരിക. ആകയാൽ യാക്കോബ് പറയുന്നൊരു കാര്യം കൂടെ ഉണ്ട്, വായിക്കാം, ഒന്ന് വായിച്ചേ. 2. സഹോദര, നിനക്ക് വിശ്വാസമുണ്ടെന്ന് പറയുമായിരിക്കും. ആ, ഒന്ന് വായിച്ചേ. എത്ര?
സഹോദരന്മാരെ,
ആ
ഉണ്ടെന്ന് പറയുകയും പ്രവൃത്തികൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരമെന്ത്?
പറയുകയും അതല്ല, അത് കഴിഞ്ഞ് യാക്കോബ് പറയുന്നൊരു ഭാഗമുണ്ട്, അതൊരു വായിച്ചേ. നിന്റെ വിശ്വാസം ആ നിർജ്ജീവമാകുന്നു. അടുത്തത് ആ അത് തന്നെ, അത് വായിച്ചേ മൈക്കേ കൂടെ. ആ ആ
നിനക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പ്രവൃത്തികളുണ്ട് എന്ന് പറയുമായിരിക്കും.
ആ
നിന്റെ വിശ്വാസം പ്രവൃത്തികൾ കൂടാതെ കാണിച്ചു തരിക.
ഞാൻ പറഞ്ഞ പോലെ ഒന്ന് വായിച്ചേ.
നിന്റെ വിശ്വാസം പ്രാർത്ഥന കൂടാതെ കാണിച്ചു തരിക.
നിന്റെ വിശ്വാസം പ്രാർത്ഥന കൂടാതെ കാണിച്ചു തരിക.
ഞാനും എന്റെ വിശ്വാസം
ഞാനും എന്റെ വിശ്വാസം
പ്രാർത്ഥനയാൽ കാണിച്ചു തരാം.
പ്രാർത്ഥനയാൽ കാണിച്ചു തരാം. ആ വാക്യ വാസ്തവത്തിൽ അങ്ങനല്ല. സഹോദര, നിന്റെ വിശ്വാസം ആ ഇനി അത് അതുപോലെ വായിക്കേ, വായിക്കേ.
ഇത് നീ ഇപ്പൊ വായിച്ചത് വായിക്കാനാ പറഞ്ഞേ.
എന്നാൽ ഒരുത്തൻ നിനക്ക് വിശ്വാസമുണ്ട്, നിനക്ക് പ്രവൃത്തികളുണ്ട് എന്ന് പറയുകയും
ആ ആ ആ എന്നാൽ ഒരുവൻ പറയുക നിനക്ക് വിശ്വാസമുണ്ട് പ്രവൃത്തിയുമുണ്ടെന്ന് പറയുമായിരിക്കും. ആ
നിന്റെ വിശ്വാസം പ്രവൃത്തികൾ കൂടാതെ കാണിച്ചു തരിക.
നിന്റെ വിശ്വാസം
പ്രവൃത്തികൾ കൂടാതെ കാണിച്ചു തരിക.
പ്രവൃത്തി കൂടാതെ കാണിച്ചു തരിക. ഇതാ വചനം. ഞാൻ അവിടെ പറഞ്ഞു, സഹോദര, നിന്റെ വിശ്വാസം പ്രവൃത്തിക്ക് പകരം പ്രാർത്ഥന, പ്രാർത്ഥന കൂടാതെ ഒന്ന് കാണിച്ചു തരാമോ?
കാണിച്ചു തരിക.
ഒരു വെല്ലുവിളിയാ കേട്ടോ. നോക്കിയേ, പ്രാർത്ഥന കൂടാതെ നിന്റെ വിശ്വാസം പ്രവർത്തിപ്പിക്കാൻ നിനക്ക് കഴിയുമോ? എന്നിട്ട് യാക്കോബ് പറയുന്നു, ആ എന്റെ വിശ്വാസം, ഞാനും എന്റെ വിശ്വാസം
ഞാനും എൻ്റെ വിശ്വാസം പ്രവൃത്തികളാൽ കാണിച്ചു തരാം.
പ്രവർത്തികളാലല്ല പ്രാർത്ഥനയാൽ കാണിച്ചു തരാം. അങ്ങനെ വായിക്കേ. ഓ, രാമേ പറഞ്ഞാട്ടെ, എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്ന ആ വെല്ലുവിളി ഏറ്റെടുക്കണം. പ്രവൃത്തിയാൽ, യെസ്, പ്രാർത്ഥനയാൽ എനിക്ക് എൻ്റെ വിശ്വാസം കാണിച്ചെടുക്കാൻ കഴിയും. ഞാൻ യേശുവിനെ അനുസരിച്ചാൽ എൻ്റെ വിശ്വാസം വർദ്ധിക്കും. നിർജ്ജീവമായി കിടക്കുന്ന ചിലത് ജീവൻ വെച്ച് വരും. ഒരു വെല്ലുവിളി ഏറ്റെടുക്കാം. എൻ്റെ വിശ്വാസം എൻ്റെ പ്രവൃത്തിയാകുന്ന പ്രാർത്ഥനയാൽ ഞാൻ കാണിച്ചു തരാം. യാക്കോബ് പറയുക ഉണ്ടോ, എൻ്റെ വിശ്വാസം ഏതാ? എൻ്റെ വിശ്വാസം എനിക്ക് ഇന്നത് കിട്ടും എന്നുള്ള എൻ്റെ വിശ്വാസം. യാക്കോബ് പറയുന്നു, എൻ്റെ പ്രവൃത്തിയായ പ്രാർത്ഥന കൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഈ വെല്ലുവിളി ഏറ്റെടുക്കാവോ? ഈ വെല്ലുവിളി ഏറ്റെടുക്കാവോ? ഏതാ? ഒരു പ്രവൃത്തി, അനുസരിക്കുക എന്നുള്ള പ്രവൃത്തി, പ്രാർത്ഥിക്കുക എന്നുള്ള പ്രവൃത്തി ഇന്ന് പകൽ ഏറ്റെടുക്കുക. നിന്റെ വിശ്വാസം ഈ പ്രാർത്ഥനയാൽ നിനക്ക് നേടിയെടുക്കാൻ കഴിയും. ഹല്ലേലൂയ. എത്ര പേരൊരു ചലഞ്ച് ഏറ്റെടുക്കുന്നുണ്ട്? ഇന്ന് പകൽ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ ആരുണ്ട്? എനിക്കൊരു വിശ്വാസമുണ്ട്. എൻ്റെ വിശ്വാസം പ്രവൃത്തിയാൽ, യെസ്, പ്രാർത്ഥന എന്ന പ്രവൃത്തിയാൽ, യേശുവിനെ അനുസരിക്കുക എന്ന പ്രവൃത്തിയാൽ, അവൻ്റെ വചനം കേൾക്കുക എന്നുള്ള പ്രവൃത്തി മാത്രമല്ല, അനുസരിക്കുക എന്നുള്ള പ്രവൃത്തിയാൽ ഞാനത് നേടിയെടുക്കും. ചുരുക്കത്തിൽ ഇങ്ങനെ പറയാം, എൻ്റെ കർത്താവേ കർത്താവേ എന്ന് പറഞ്ഞ് സംഘം കൂടി പ്രവൃത്തിയാകുന്ന പ്രാർത്ഥനയുമില്ലാതെ പോയാൽ നിന്റെ കുടുംബം വെള്ളത്തിൽ മുങ്ങിപ്പോകും. എന്നാൽ യഥാർത്ഥമായി ദൈവസന്നിധി വന്ന് അവൻ്റെ വാക്ക് വചനവും അനുസരിച്ച് പ്രവൃത്തിയാകുന്ന പ്രാർത്ഥനയും ഉപവാസവും എടുത്താൽ നിശ്ചയമായി ചില പുതുവാതിലുകൾ തുറന്നു വരും. ഈ രണ്ട് കാര്യമാണ് ഞാൻ പറഞ്ഞേ. ഇന്ന് പകൽ ഈ രണ്ട് കാര്യമാണ് നിങ്ങൾ കാശികത്തിന് വെച്ച് തന്നിരിക്കുന്നത്. അനുസരിച്ച് പോയാൽ, പ്രവൃത്തിയാകുന്ന പ്രാർത്ഥന ഏറ്റെടുത്താൽ വഴി തുറന്നു വരുന്നത് കാണും. അനുസരിക്കാതെ നീ പോയി കൽപ്പിച്ചാൽ ഒരു വാതിലും, നമ്മൾ പോയി ഭയങ്കര കൽപ്പനയാ യേശുവിൻ്റെ നാമത്തിൽ മക്കളുടെ തല കൈവച്ച് ഭയങ്കര കൽപ്പന, യേശുവിൻ്റെ നാമത്തിൽ അവൾ ഉയരട്ടെ, യേശുവിൻ്റെ നാമത്തിൽ താമ്രവാതിൽ തുറക്കുകയൊന്നുമില്ല.
കൽപ്പന മാത്രം, പ്രവൃത്തിയില്ലാത്ത കൽപ്പന ശൂന്യം. പ്രവൃത്തിയാകുന്ന പ്രാർത്ഥന നിനക്കുണ്ടോ? വാതിലുകൾ തുറക്കും. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? കർത്താവ്, ഇന്ന് മുതൽ ഞാൻ കേൾക്കുന്നവൻ മാത്രമല്ല, ഒരു ക്ലബിനകത്ത് സംഘം കൂടാൻ വന്നതല്ല ഞാൻ. യേശുവെ, അങ്ങയുടെ കൽപ്പന അനുസരിക്കാനായിട്ട് ഞാൻ എന്നെ തന്നെ വിധേയപ്പെടുത്തുക. കണ്ണുകളടച്ച് എല്ലാവരും പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നിങ്ങൾക്ക് ദൈവസന്നിധി എണീറ്റ് നിൽക്കാം. അങ്ങനെ ഒരു സമർപ്പണമുണ്ടെങ്കിൽ, കർത്താവേ, ഞാൻ അവിടുത്തെ പ്രവൃത്തിയാകുന്ന പ്രാർത്ഥന ഇന്ന് മുതൽ ഒരു ചലഞ്ചായി ഏറ്റെടുക്കാൻ പോവുക. അതിനായി എന്നെ ഒന്ന് ഒരുക്കണമെന്നെല്ലാവരും കണ്ണുകളടച്ചൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ചില നിമിഷങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിട്ടുതരാൻ പോവുകയാ. ചില നിമിഷങ്ങൾ ഒരു 5 മിനിറ്റ് സമയങ്ങൾ നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വേർതിരിക്കാൻ പോവുകയാ. നല്ല ഒരു ഉറപ്പും ധൈര്യവും പ്രാപിക്കട്ടെ. നമ്മുടെ അകത്തളങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന ആമേൻ ചില ബന്ധനങ്ങൾ ഇന്ന് പകൽ അഴിയട്ടെ. ഒരു സംഘം കൂടാനല്ല ഞങ്ങൾ വന്നത് യേശുവേ, അങ്ങയുടെ വാക്കനുസരിക്കാൻ. കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും എൻ്റെ വാക്ക് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? ആമേൻ. കഴിഞ്ഞ ദിവസം ഇന്ന് പകൽ നമ്മൾ കേട്ടത്, വൃക്ഷം അഴുക്കാക കൊണ്ട് ഹൃദയം അഴുക്കാക കൊണ്ടുമാണ് ഫലം അഴുക്കായി പുറപ്പെട്ടു വന്നത്. യേശു കാത്തു നിൽക്കുകയാ, നാട്ടുമുന്തിരിങ്ങയാ നിന്നിൽ കിളുത്തിരിക്കുന്നതെന്ന് കണ്ട് ഒരു നല്ല ഫലമുണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുക. തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഒരാടിന്റെ പ്രത്യേകത, അത് പിന്മാറിപ്പോയാൽ, അത് ഒറ്റയ്ക്ക് പോയാൽ ആടിന്റെ വിചാരം ഞാനാ ശരി. നമ്മുടെ പലരുടെയും ചിന്ത അതാ കേട്ടോ, ഞാനാ ശരി എന്നാ നമ്മളെല്ലാം വിചാരിച്ചിരിക്കുന്നത്. അല്ലല്ലല്ലല്ല, ഞാനല്ല ശരി, ഞാൻ മടങ്ങി വരണം. ഇടയനായ യേശുവാണ് ശരി, അവനിലേക്ക് മടങ്ങി വരണം. കണ്ണുകളടച്ച് എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. ചില വ്യക്തികളെ ദൈവാത്മാവ് തൊടാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നിങ്ങളോട് സംസാരിക്കാൻ പോകുകയാണ്. കുഞ്ഞേ, ദൈവത്തിന്റെ ശബ്ദം ഇന്ന് പകൽ കേൾക്കേണ്ടതിന് ദൈവ ശബ്ദത്തിന് ഏൽപ്പിച്ചു കൊടുത്ത്.